Bigg Boss Malayalam season six അവസാനിച്ചു. അതിന്റെ അലയൊലികളും ഏകദേശം അവസാനിച്ച പോലെയാണ്. പക്ഷെ ഇപ്പോഴും അവസാനിക്കാതെ നിൽക്കുന്ന സീസൺ ഫോറിന്റെ ചില അലയൊലികൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇപ്പോൾ വീണ്ടും പൊന്തി തുടങ്ങിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, സീസൺ ഫോറിൽ നിന്ന് എഴുപതാമത്തെ ദിവസം പുറത്തു പോകേണ്ടി വന്ന ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ കത്തി നിൽക്കുന്ന വിവാദം വന്നിട്ടുള്ളത്. മറ്റൊന്നുമല്ല, റോബിൻ രാധാകൃഷ്ണനെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടി റോബിന്റെ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് പേര് തന്നെ ശ്രമിച്ചു. അത് നമുക്ക് നേരത്തെ അറിയാവുന്നതാണ്, കുറെ കാര്യങ്ങളൊക്കെ ആദ്യമേ അറിഞ്ഞതാണ്. ഇപ്പോ റോബിൻ അവരെ പൂട്ടാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. അതിലെ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് പിന്നെയും പുള്ളി പുറത്തു വന്നിട്ട് പുള്ളിയുടേതായിട്ടുള്ള വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവരുടെ കയ്യിലുള്ള വോയിസ് നോട്ടുകൾ, അതായത് വോയിസ് റെക്കോർഡുകൾ വെച്ച് റോബിനെയും അതേപോലെ റോബിന്റെ ചുറ്റുമുള്ള ആളുകളെയൊക്കെ ഭീഷണിപ്പെടുത്തുക എന്നുള്ളതായിരുന്നു ഈ ഒരു സംഘം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അവർക്കെതിരെ ഇപ്പോൾ റോബിൻ ശക്തമായിട്ടുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോവാണ്. പോലീസിൽ കേസൊക്കെ ഫയൽ ചെയ്തു, ഒരാളെ അറസ്റ്റ് ചെയ്തു. ഇനി തുടർന്ന് അങ്ങോട്ട് ഇനിയും ഒരുപാട് പേര് ഉയർന്നു കേൾക്കുന്നുണ്ട്, അവരെയൊക്കെ അറസ്റ്റിലാവും എന്നുള്ളതാണ് അറിയാൻ വേണ്ടി പറ്റുന്നത്. വോയിസ് റെക്കോർഡ് ചെയ്ത് അത് വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യായിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ ആരവ് എന്ന് പറയുന്ന റോബിന്റെ കൂടെ ഉണ്ടായിരുന്ന ആളും റോബിനും തമ്മിൽ സംസാരിച്ച് അവർ തമ്മിൽ രമ്യതയിലെത്തുകയും ഇതിനിടയിൽ നിന്നിരുന്ന മറ്റൊരാള് തങ്ങളെ ചതിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേർ രംഗത്തെത്തിയിട്ടുണ്ട്. ഇനി ഭാവിയിൽ എന്തൊക്കെയാണ് തുടർച്ചയായിട്ട് വരാൻ പോകുന്നതെന്നുള്ള അറിയില്ല. എന്തായാലും സോഷ്യൽ മീഡിയ വീണ്ടും റോബിൻ രാധാകൃഷ്ണന്റെ പുറകെ പോകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട് കേട്ടോ.